നമസ്കാരം. ഹരിയാനയിലെ bjp നേതാവും കഴിഞ്ഞ മോദി സർക്കാരിൽ മന്ത്രിയുമായിരുന്ന BirenderSingh, ഭാര്യയും മുൻ MLA-യുമായ പ്രേംലത എന്നിവർ പാർട്ടി വിട്ടു. ഇവർ ഇന്ന് കോൺഗ്രസിൽ ചേരും. ഇവരുടെ മകനും ഹരിയാനയിലെ ഹിസാറിൽ നിന്നുള്ള MP-യുമായ ബ്രിജേന്ദ്ര സിംഗ് കഴിഞ്ഞ മാസം bjp വിട്ട് കോൺഗ്രസിൽ ചേർന്നിരുന്നു. ബ്രിജേന്ദ്ര ഹിസാറിൽ congress സ്ഥാനാർത്ഥിയാകുമെന്നാണ് വിവരം. ജിൻഡ് ജില്ലയിലെ ശക്തനായ നേതാവ് പാർട്ടി വിടുന്നത് BJPക്ക് തിരിച്ചടിയാണ്. ഹരിയാനയിൽ 3 തവണ മന്ത്രിയായിരുന്നു ബിരേന്ദർ. ഹരിയാനയിൽ 4 പതിറ്റാണ്ടോളം കോൺഗ്രസിനൊപ്പമായിരുന്ന അദ്ദേഹം 2014-ലാണ് BJPയിൽ ചേർന്നത്. സംസ്ഥാനത്തെ പാർട്ടി നേതൃത്വവുമായുള്ള തർക്കത്തെ തുടർന്നാണ് മടക്കം. അതിനിടെ അജയ് ചൌട്ടാലയുടെ ജൻനായിക് ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് നിഷാൻ സിംഗ് പാർട്ടി വിട്ടു. അദ്ദേഹവും കോൺഗ്രസിൽ ചേരുമെന്നാണ് സൂചന. പാർട്ടി രൂപീകരിച്ച 2018 മുതൽ പ്രസിഡന്റാണ് നിഷാൻ സിംഗ്. BJPയുമായുള്ള സഖ്യം ഉപേക്ഷിച്ച JJP ഇത്തവണ സംസ്ഥാനത്തെ 10 സീറ്റിലും മത്സരിക്കും. സംസ്ഥാനത്ത് congress ആം ആദ്മി പാർട്ടി സഖ്യം നിലവിലുണ്ട്. അതേസമയം congress സ്ഥാനാർത്ഥിയായി ഹരിയാനയിലെ കർണാൽ മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന വാർത്ത ബോളിവുഡ് താരം സഞ്ജയ് ദത്ത് നിഷേധിച്ചു. BJPയുടെ മുൻ മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടറാണ് കർണാലിലെ സ്ഥാനാർത്ഥി. ഹരിയാനയിലെ യമുന നഗർ ജില്ലയിലാണ് സഞ്ജയ് ദത്തിന്റെ തറവാട്. ഇതിനിടെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPക്ക് ഭരണമില്ലാത്ത 3 സംസ്ഥാനങ്ങളിൽ പാർട്ടി മുന്നേറ്റം കാഴ്ചവെക്കും എന്ന പ്രവചനവുമായി രാഷ്ട്രീയ തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ രംഗത്ത് വന്നു. പശ്ചിമ ബംഗാൾ, ഒഡീഷ, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിൽ bjp മുന്നേറുമെന്നാണ് പ്രശാന്ത് കിഷോറിന്റെ പ്രവചനം. പശ്ചിമ ബംഗാളിൽ bjp ഒന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്ന് പ്രശാന്ത് കിഷോർ പ്രവചിച്ചു. വാർത്താ ഏജൻസിയായ PTIയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. bjp പശ്ചിമ ബംഗാളിലും ഒഡീഷയിലും ഒന്നാം സ്ഥാനത്തെത്തുമെന്ന് പ്രശാന്ത് കിഷോർ പ്രവചിച്ചു. തെലങ്കാനയിൽ ഒന്നാമതോ രണ്ടാമതോ എത്തുമെന്നും പ്രശാന്തിന്റെ പ്രവചനമുണ്ട്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയിലും കിഴക്കൻ മേഖലയിലും പാർട്ടി സീറ്റുകളും വോട്ട് ഷെയറും വർദ്ധിപ്പിക്കും. bjp 300-ലധികം സീറ്റ് നേടുമെന്നും പ്രശാന്ത് കിഷോർ പറഞ്ഞു. bjp തെലങ്കാനയിൽ ഒന്നോ രണ്ടോ സ്ഥാനത്തെത്തും, അത് വലിയൊരു കാര്യമാണ്. ഒഡീഷയിൽ അവർ ഒന്നാം സ്ഥാനത്തെത്തുമെന്ന് ഉറപ്പാണ്. bjp പശ്ചിമ ബംഗാളിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ പോവുകയാണ്. തമിഴ്നാട്ടിൽ പാർട്ടി ഇരട്ട അക്ക വോട്ട് ഷെയർ നേടിയിരിക്കുമെന്ന് പ്രശാന്ത് കിഷോർ പറഞ്ഞു. 2019-ൽ BJPക്ക് തമിഴ്നാട്ടിൽ 3.6% മാത്രമായിരുന്നു വോട്ട് ഷെയർ. 2019-ൽ BJPക്ക് ദക്ഷിണേന്ത്യയിൽ വിജയിക്കാനായത് 30 സീറ്റുകളിലാണ്. അതിൽ 25ഉം കർണാടകയിലായിരുന്നു. അതേസമയം 370 സീറ്റുകൾ എന്ന bjp ലക്ഷ്യം നേടാനാകുമോ എന്ന കാര്യത്തിൽ പ്രശാന്ത് കിഷോർ സംശയം പ്രകടിപ്പിച്ചു. ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്ന് കൂടുതൽ സീറ്റുകൾ പിടിച്ച് bjp അനായാസ വിജയം നേടും. വടക്ക് പടിഞ്ഞാറൻ മേഖലകളിൽ നിന്ന് 100 സീറ്റുകൾ കോൺഗ്രസിന് പിടിച്ചെടുക്കാനായാൽ bjp ചൂടറിയും. പക്ഷേ അത് നടക്കില്ലെന്നും പ്രശാന്ത് കിഷോർ പറഞ്ഞു.